മൂന്നാറിലെ എസ്.ബി.ഐ എ.ടി.എമ്മിന്റെ പ്രവർത്തനം ജനറേറ്ററിന്റെ അഭാവം മൂലം തടസ്സപ്പെടുന്നതായി പരാതി. വൈദ്യുതി തടസ്സം മൂലം ഇടപാടുകൾ പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ലെന്നാണ് ആക്ഷേപമുയരുന്നത്. വിനോദസഞ്ചാരികളടക്കം ആശ്രയിക്കുന്ന കൗണ്ടറിന്റെ സേവനമാണ് പതിവായി മുടങ്ങുന്നത്.
മൂന്നാർ ടൗണിൽ പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് India ATM കൗണ്ടറാണ് വൈദ്യുതി തടസ്സം മൂലം പതിവായി പണിമുടക്കുന്നത്. ഉപഭോക്താവ് ഇടപാട് നടത്തുന്നതിനിടെ വൈദ്യുതി പോയാൽ എടിഎം ഓഫാകും. പിന്നീട് വൈദ്യുതി വരുന്നവരെ കാത്തു നിൽക്കണം.
ഞാനിവിടുന്ന് ക്യാഷ് എടുത്തപ്പം എനിക്ക് മെസ്സേജ് വന്നു, പക്ഷേ പൈസ വന്നില്ല. കറക്റ്റ് വെളിയിൽ വരുന്ന സമയത്ത് കറണ്ട് പോയി, മെഷീൻ ഓഫായി പോയി. ഇത് വന്നിട്ട് ഞാനിപ്പോൾ മുക്കാൽ മണിക്കൂറായി, ഇതുവരെ ക്യാഷ് വന്നില്ല. അപ്പം തന്നെ അവിടെ ചെന്ന് കംപ്ലൈൻറ്റ് ചെയ്തു. അവർ പറഞ്ഞത് കറണ്ട് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യ്, ക്യാഷ് വന്നില്ലെങ്കിൽ റിപ്പോർട്ട് എഴുതി കൊടുത്തിട്ട് പൊക്കോ, പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ കയറിക്കോളും എന്ന് പറഞ്ഞു. ഇങ്ങനെ ഇതുവരെ ഇത് പരിഗണിച്ചില്ലെങ്കിൽ ഇനി ഇതിനെക്കാട്ടിലും വലിയ ബുദ്ധിമുട്ടൊക്കെ ഇവിടുത്തെ ലോക്കലിലുള്ളവർ അത് അനുഭവിക്കേണ്ടി വരും. എത്രയും പെട്ടെന്ന് എസ്പിടിക്കാർ ഇത് ശരിയാക്കി ഉടൻ തന്നെ അത് നല്ല രീതിയിലാക്കണം എന്നാണ് എനിക്ക് പറയുന്നത്.
വിനോദസഞ്ചാരികളാണ് ഏറ്റവുമധികം ദുരിതം അനുഭവിക്കുന്നത്. പണമെടുക്കാനായി ഇടപാട് നടത്തിയ ശേഷം മണിക്കൂറുകൾ കാത്തുനിൽക്കേണ്ട അവസ്ഥ ഉണ്ടാകാറുണ്ട്. മഴ ശക്തി പ്രാപിച്ചതോടെ മേഖലയിൽ വൈദ്യുതി തടസ്സവും പതിവാണ്. ജനറേറ്റർ സംവിധാനം ഏർപ്പെടുത്തി എടിഎമ്മിന്റെ സേവനം തടസ്സമില്ലാതെ ലഭ്യമാക്കാൻ ബാങ്ക് നടപടി സ്വീകരിക്കണമെന്നാണ് ഉപഭോക്താക്കളുടെ ആവശ്യം. News bureau, Munnar.